നിങ്ങൾ വാങ്ങിയിട്ട് വലിച്ചെറിഞ്ഞാൽ പോലും ഇഷ്ടം പോലെ പൂക്കൾ തരുന്ന അടിപൊളി വെറൈറ്റി താമരയുടെ ട്യൂബർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എന്നിട്ട് ആരും വലിച്ചെറിയാൻ നിൽക്കണ്ട കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ട്യൂബറിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിത് ഓൺലൈനായിട്ട് ബൾക്കായിട്ട് ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്കത് അവർ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കൂടെ സഹായിക്കാനായിട്ട് ഒരു കൊച്ചു കുഞ്ഞും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മൾ പാക്കിങ് ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല വൃത്തിയിലാണ് തന്നിരിക്കുന്നത് അവർ കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായിട്ട് തന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ട്യൂബേഴ്സൊക്കെ പൊട്ടിപ്പോകുന്നുള്ള ടെൻഷനൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുഴപ്പമില്ല. അവർ വളരെ സേഫായിട്ട് തന്നെയാണ് അവർ നമുക്ക് ഓരോന്നും പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. ഓരോന്നിൻ്റെ പേര് നമുക്ക് മെൻഷൻ ചെയ്തായിട്ട് നമ്മൾ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരോ കവറായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് എല്ലാവരും എല്ലാം നല്ല വലിയ ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും ഇത് കണ്ണും പൂട്ടി നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന വെറൈറ്റികളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഒന്ന് മെസ്സേജ് ആയിട്ട് പറഞ്ഞാൽ മതി, തുടക്കത്തിലാണ്, അപ്പോൾ ഏതാ നല്ലതെന്നൊക്കെ ചോദിച്ചാൽ അതിനനുസരിച്ചുള്ള ട്യൂബേഴ്സ് നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. സ്റ്റോക്കുകളെല്ലാം വളരെ ലിമിറ്റഡ് ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ബോക്സാണ്, കാരണം ഒരു ബോക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ട ചിലപ്പം പൊട്ടിപ്പോയാലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പം കൂടെയുള്ള ആൾ ഇങ്ങനെ ക്യാമറ കണ്ടപ്പോഴത്തേക്ക് നമ്മളെ ഡിസ്റ്റർബ് ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. കുറേ തല്ലൊക്കെ കൊണ്ടിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ കൈവയ്ക്കുക, കാല് വയ്ക്കുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്. കുറച്ച് ചില കുരുത്തക്കേട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ രണ്ടാമത്തെ ബോക്സും അൺബോക്സ് ചെയ്യാണ്. അപ്പം നല്ല അടിപൊളി ഹെൽത്തി ട്യൂബേഴ്സാണ്. വേണ്ട ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. ചിലപ്പം നിങ്ങൾ കോൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം മാക്സിമം എല്ലാവരും വാട്സപ്പിൽ അയക്കാം കേട്ടോ. കാരണം നമുക്ക് ഫോട്ടോസ് കാര്യങ്ങൾ റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിലാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ രണ്ടാമത്തെ ബോക്സും തുറന്നു. അതിനകത്ത് നല്ല സെറ്റായിട്ട് കുറേ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കവറൊക്കെ പൊട്ടിച്ച് നോക്കാം. നമുക്കിപ്പോൾ ഉള്ളത് എംബാപ്പ ഉണ്ട്, അതുപോലെ തന്നെ സഹസാറുണ്ട്, പിന്നെ അമേരിക്ക മേലി ഉണ്ട്, പീക്ക് ഓഫ് പിങ്ക് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. ആറേഴ് തരം വെറൈറ്റികളുണ്ട്. ആറല്ല എട്ട് ഒമ്പത് പത്ത് തരം വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോന്നും ഞാനിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവർ ചെയ്യുന്നതാണ് കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാൻ. പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കണം, അതുപോലെ തന്നെ നല്ല ഹെൽത്തി ട്യൂബറാണോ നോക്കണം. പക്ഷേ എല്ലാ ആഴ്ചയും നല്ല നല്ല ഹെൽത്തി ട്യൂബർ തന്നെയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പം സ്റ്റോക്ക് പെട്ടെന്ന് തീരുന്നതായിരിക്കും കേട്ടോ. കാരണം ഒരുപാട് പേര് നമുക്കിങ്ങനെ ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. നമ്മൾ ഡി ടി ഡി സി അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് നമ്മളത് അയച്ചു തരുന്നത്. അപ്പം ഇതിൻ്റെ പാക്കിംഗ് വീഡിയോയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് കാണാൻ നോക്കുക. വളരെ സേഫായിട്ടുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്, മറ്റുള്ള രാജ്യങ്ങളിലേക്ക് അയക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കേരളത്തിലുള്ള ആൾക്കാർക്കും ഡൗട്ടാണ് ചിലപ്പോൾ ഇത് ചീഞ്ഞു പോകുമെന്നൊക്കെ. ഒരിക്കലും പേടിക്കണ്ട കേട്ടോ. കാരണം നമ്മളിത് പുറത്തൊക്കെ അയച്ചു കൊടുക്കാണ്ട് രാജസ്ഥാൻ അവിടെയൊക്കെ പതിനഞ്ച് ഇരുപത് ദിവസം കൊണ്ടൊക്കെയാണ് എത്തുക. നല്ല സേഫായിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ കിട്ടിയ ആൾക്കാർ നമുക്ക് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. ഫ്രഷ് ആയിട്ടാണ് ഉണ്ട്, അതൊരു വാട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം പാക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്നത് രാത്രിയായിട്ട് ഞാനത് ഓപ്പൺ ചെയ്തേ, കാരണം ഡ്യൂട്ടി എല്ലാം കഴിയുമ്പോഴത്തേക്കും സമയം രാത്രിയാവും. അപ്പോൾ നമ്മുടെ ട്യൂബേഴ്സ് എല്ലാം നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി കുഞ്ഞു കുഞ്ഞു ടബുകളിൽ ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് പേര് എഴുതിയിട്ടാണ് വെള്ളത്തിലിട്ടേക്കുന്നത്. കാരണം നമ്മൾ കൊടുക്കുമ്പോൾ കറക്റ്റ് ഐഡിയ അനുസരിച്ച് വേണ്ടേ കൊടുക്കാൻ. അതിനുവേണ്ടി ഞാൻ അങ്ങനെ സെപ്പറേറ്റ് എല്ലാം ഓരോന്നായിട്ട് പേരെഴുതി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ കമേലിയാണെന്ന് തോന്നുന്നു, മേരി കമേലിയ കേട്ടോ. നല്ല നന്നായിട്ട് പൂക്കുന്ന വെറൈറ്റിയാണ്. നിങ്ങളത് ജസ്റ്റ് ഏതെങ്കിലും പാത്രത്തിൽ ചുമ്മാ ട്യൂബർ മാത്രം ഇട്ട് വെച്ചാലും അത് പെട്ടെന്ന് പൂക്കൾ തരുന്ന അടിപൊളി വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ ഏകദേശം ട്യൂബേഴ്സ് എല്ലാം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കണ്ടില്ലേ, നല്ല അടിപൊളി ട്യൂബേഴ്സാണ്, ഫ്രഷ് ട്യൂബേഴ്സ് കേട്ടോ. അവരെനിക്ക് വേണ്ടിയിട്ട് സബ് സ്പെഷ്യലായിട്ട് എടുത്ത് ഞാൻ ഓർഡർ കൊടുത്ത് എടുപ്പിച്ചാണ്. അപ്പോൾ ഫ്രഷ് ട്യൂബേഴ്സാണ്. അപ്പോൾ അത് കുറച്ച് ദിവസം ഇരുന്നാലും കുറേ ദിവസമൊക്കെ നമ്മുടെ കയ്യിൽ ഇരിക്കും. കാരണം ട്യൂബേഴ്സ് അങ്ങനെ പെട്ടെന്ന് കേട് വരുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം ഫ്രഷ് ട്യൂബർ എന്ന് പറയുമ്പോൾ നമ്മൾ എടുത്ത ഉടനെ നമുക്ക് അയച്ചു തന്നത് തന്നെയാണ് അല്ലേ. അത്യാവശ്യം നല്ല ഭയങ്കര ഹെൽത്തി ട്യൂബേഴ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടില്ലേ, നല്ല സെറ്റ് ഇതാട്ടോ. അപ്പം ഏകദേശം നമ്മൾ കുറേ എണ്ണം ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വയ്ക്കുക കേട്ടോ. വീണ്ടും അടുത്തുള്ള കാണുമായിരിക്കും. ബൈ.